ഹായ് ഹലോ, ഞാൻ Sree plants എന്നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ പാക്കിങ്ങിന് വേണ്ടി പ്ലാന്റുകൾ എടുക്കാൻ പോയപ്പോൾ നമ്മളുടെ വാടാമല്ലി അതുപോലെ തന്നെ ജമന്തിയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടോ. അപ്പോൾ ഇത് പാക്കിങ്ങിന് വേണ്ടി എടുക്കാൻ വന്ന വാടാമല്ലിമേൽ പൂ വന്നതാണ്. നമ്മൾ ഓറഞ്ച്, റെഡ്, പർപ്പിൾ മൂന്ന് കളർ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഓറഞ്ച് കളറ് വാടാമല്ലിമേലാണ് കേട്ടോ ഞാൻ ഫ്ലവർ കണ്ടത്. ചിലർ പറയും, ചിലരല്ല, ഞാനും വിചാരിച്ചിരുന്നു കേട്ടോ ഓറഞ്ചും അതുപോലെ തന്നെ റെഡും വാടാമല്ലിയൊക്കെ നമ്മുടെ അവിടെയൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഞാൻ നട്ട് ഫ്ലവർ ആയതിന് ശേഷമാണ് നമ്മളിത് സ്റ്റോക്ക് ഇറക്കിയതും നിങ്ങൾക്ക് തരുന്നതും കേട്ടോ. അപ്പോൾ ഇതുമ്മ നോക്കിയേ, പ്ലാന്റ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അതുമ്മേൽ ഫ്ലവർ വന്നിരിക്കണുണ്ടോ, ഓറഞ്ച് കളർ. അപ്പോൾ ഇതൊക്കെ ഇപ്പം തന്നെ നട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ വലുതായി ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ജമന്തി ഞാൻ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ പ്ലാന്റുകൾ പർപ്പിൾ കളറ്, മെറൂൺ കളറൊക്കെ. അപ്പം അതുമ്മലും വലിയതായി നമ്മുടെ പ്ലാന്റുമ്മൽ ബഡും വന്നിട്ടുണ്ട് കേട്ടോ. നിറയെ ബഡ് വന്നിട്ടുണ്ട് ജമന്തിമേൽ. അപ്പോൾ അത് വാങ്ങിച്ചവർക്കൊക്കെ ബഡ് വന്നെന്ന് വിശ്വസിക്കുന്നു, വലുതായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പെറ്റൂണിയയും സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ പെറ്റൂണിയ ഞാനിവിടെ ഇഷ്ടം കൊണ്ട്, പെറ്റൂണിയോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഹെൽത്തിയോടുകൂടി നല്ലോണം ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബ്ലൂ കളറ് പെറ്റൂണിയമ്മൽ വിത്തൊക്കെ കാണുന്നുണ്ട്, പക്ഷേ അത് മുളയ്ക്കോ മുളയ്ക്കില്ലെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. പിന്നെ multi petal, double petal petunia നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെയിലിനായിട്ടൊന്നും ഇട്ടിട്ടില്ല, കാരണം അതിൻ്റെ ഫ്ലവർ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണില്ല കേട്ടോ. മൊട്ടാണ് എല്ലാത്തുമ്മലും, ഫ്ലവർ ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ vinca, ഇതൊക്കെ നമ്മൾ പാക്കിങ്ങിന് വേണ്ടി മാറ്റി മാറ്റി വെച്ചേക്കണം കേട്ടോ ഓരോരുത്തരുടെ പ്ലാന്റുകൾ. അപ്പോൾ ഒന്ന് രാവിലെ പാക്കിങ്ങിന് വേണ്ടി മാറ്റി വെച്ചപ്പോഴാണ് ഈ വാടാമല്ലി അതുപോലെ തന്നെ ജമന്തിയൊക്കെ നമ്മുടെ കണ്ണിപ്പെട്ടത് കേട്ടോ. അപ്പോൾ എല്ലാനും നല്ല ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യണത് കേട്ടോ.